കോൾനിലങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള അവബോധം വ്യാപകമാക്കുന്നതിനായി കോൾ ബേഡേഴ്സ് കളക്ടീവ് സന്നദ്ധ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തിയ ചിത്രപ്രദർശനം ശ്രദ്ധേയമായി. കോൾ നിലങ്ങളിൽ ദേശാടനത്തിനെത്തുന്ന പക്ഷികളെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് സംഘടനയുടെ പ്രവർത്തനം.
തൃശൂർ ലളിതകലാ അക്കാദമിയിലാണ് കാണാപ്പടവുകൾ എന്ന് പേരിട്ടിരിക്കുന്ന വേറിട്ട ചിത്രപ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. തൃശൂരിലെ കോൾനിലങ്ങളിലെ വിളവെടുപ്പിന് ശേഷം ദേശാടനത്തിനെത്തുന്ന നൂറുകണക്കിന് പക്ഷികളുടെ വ്യത്യസ്ത ചിത്രങ്ങളാണ് ആർട്ട് ഗ്യാലറിയിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷവും കോൾ ബേഡേഴ്സ് കളക്ടീവ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചിത്രപ്രദർശനം ഒരുക്കിയിരുന്നു.
നമ്മൾ കോൾ ബേഡേഴ്സ് കളക്റ്റീവിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന രണ്ടാമത്തെ സീസൺ എക്സിബിഷനാണിത്. 240ഓളം ഫോട്ടോസ് ഇതിൽ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. 240, ഒരു 100ഓളം ഫോട്ടോഗ്രാഫർമാരുടെയാണ് 240 ഫോട്ടോസ് എക്സിബിറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് നടത്തുന്നത്. നമ്മൾ കോൾ ബേഡേഴ്സ് കളക്റ്റീവ് എന്ന് പറഞ്ഞിട്ട് കോളിലെ പക്ഷി നിരീക്ഷകരുടെ ഒരു കൂട്ടായ്മയാണ്. നമ്മുടെ ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഒരു 400ഓളം മെമ്പേഴ്സ് ഉണ്ട്. അതിൽ 200ഓളം പേര് സ്ഥിരമായിട്ട് ആക്റ്റീവായിട്ട് നമുക്ക് പരിപാടികളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. ബാക്കിയുള്ളവരൊക്കെ ഓൺലൈനായിട്ടൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. 245 ഫോട്ടോസ് ഉണ്ട്. 100 ഫോട്ടോഗ്രാഫർമാരുടെ ഫോട്ടോസാണ്.
ദേശാടന പക്ഷികൾ വിരുന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ നിരീക്ഷിക്കുന്ന, അതിനോടൊക്കെ താല്പര്യമുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മ, അത് ഒരു സന്നദ്ധ കൂട്ടായ്മയാണ്. അപ്പോൾ കോളിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളും അവിടെ റെഗുലറായിട്ട് നിരീക്ഷണം നടത്താൻ പോകുന്ന, അപ്പോൾ അവർ കാണുന്ന കാഴ്ചകളാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്.
കോൾ നിലങ്ങളെ കൂടുതൽ അടുത്തറിയുന്നതിന് തങ്ങളുടെ ചിത്രപ്രദർശനത്തിലൂടെ വഴി തുറക്കപ്പെടുമെന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. തൃശൂർ പൊന്നാനി കോൾപ്പടവുകളിലെ ജൈവവൈവിധ്യം, പക്ഷികൾ, തുമ്പികൾ, മത്സ്യങ്ങൾ, മറ്റ് ജീവജാലങ്ങളും അതുമായി ബന്ധപ്പെട്ട കാർഷിക പ്രവർത്തികളുമാണ് ഇവരുടെ പ്രദർശനത്തിലുള്ളത്. കോൾ ബേഡേഴ്സ് കളക്ടീവ് കൂട്ടായ്മയിൽ 400 പേരുണ്ടെങ്കിലും 100 അംഗങ്ങളുടെ തിരഞ്ഞെടുത്ത ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്. ജനം, തൃശൂർ.